ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഗാസയിൽ ആക്രമണം കടുപ്പിച്ച ഇസ്രായേലി സേന. ഹമാസിന്റെ അനുയായികളെയും ഹമാസ് ട്രെയിനിംഗ് ക്യാമ്പുകളെയും എല്ലാം ഇസ്രായേലി സേന ആക്രമിക്കുകയാണ്. ലെബനോനിൽ വെടിനിർത്തൽ നടത്തിയ ഇസ്രായേൽ ഗാസയിലെ യുദ്ധത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തുവരുന്നത്. ലെബനോനിൽ നിന്ന് മടങ്ങുന്ന സൈനികർക്ക് രണ്ടാഴ്ചത്തെ വിശ്രമം നൽകിയ ശേഷം ഗാസയിലേക്ക് വിന്യസിക്കും. ഇതോടെ ഗാസയിൽ ഇസ്രായേലിന്റെ പട്ടാളം നിറയും. ഗാസയിലെ സ്കൂളിൽ ഇസ്രായേൽ ബോംബിട്ടു എന്നുള്ള വാർത്തകളാണ് ഞെട്ടിപ്പിക്കുന്നത്. ഡസൻ കണക്കിന് ആളുകൾ ആക്രമണത്തിൽ മരണപ്പെട്ടു. മരിച്ചവരിൽ കുട്ടികൾ ഇല്ല എന്ന വിവരം പുറത്തുവരുന്നു. സ്കൂളിനെ അഭയാർത്ഥി ക്യാമ്പാക്കി പ്രവർത്തിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഈ സ്കൂളിൽ കുട്ടികൾ ഇല്ലായിരുന്നു എന്നും ഹമാസ് അവരുടെ ക്യാമ്പാക്കി മാറ്റിയിരുന്നു എന്നും ഇസ്രായേലി സേന വ്യക്തമാക്കുന്നു. സ്കൂൾ കെട്ടിടം തകർന്ന് അതിനുള്ളിൽ ഉണ്ടായിരുന്ന മുഴുവൻ പേരും മരിക്കുകയായിരുന്നു. ഗാസ സിറ്റി സ്കൂൾ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 12ആയി ഉയർന്നു എന്ന് പാലസ്തീൻ മീഡിയകളും പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയവും വ്യക്തമാക്കി. ഖാൻ യൂനിസിന് സമീപം അതിഭീകരമായ ആക്രമണമാണ് ഇസ്രായേലി സേനയും ഹമാസ് ഭീകരന്മാരും തമ്മിൽ നടക്കുന്നത്. നിരവധി പേർ ഈ മേഖലയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പാലസ്തീൻ മീഡിയ തന്നെ പുറത്തുവിടുന്നു. ഗാസ സിറ്റിയിലെ അൽ താബിൻ സ്കൂളിൽ ഇസ്രായേലി സൈന്യം പുലർച്ചെ നടത്തിയ ആക്രമണത്തിൽ 12 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. തെക്ക് ഭാഗത്ത് ഖാൻ യൂനിസിന് സമീപമുള്ള അൽ ഖരാര പ്രദേശത്ത് അടുത്തിടെ ഇസ്രായേലി സേന നടത്തിയ ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടതായി ദൃക്സാക്ഷികളും പറയുന്നുണ്ട്. അതായത് ഗാസയിലുടനീളം തന്നെ ഇസ്രായേൽ റെയ്ഡും ആക്രമണവും നടത്തുകയാണിപ്പോൾ. ഗാസയിൽ നിന്നും ഇസ്രായേലിനെ പുറത്താക്കാനായി യുദ്ധം ചെയ്ത് ഹിസ്ബുള്ള തോറ്റു പിന്മാറി, വെടിയും നിർത്തി, ആയുധവും താഴെ വെച്ചതോടെ ഇനി ഇസ്രായേലിന്റെ എല്ലാ കണ്ണുകളും ഹമാസിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഹമാസിനെ വേരറ്റം വരെ തകർക്കാനാണ് ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ നീക്കം. അതിനുവേണ്ടി അതിമാരകമായ ആക്രമണമാണ് ഗാസയിലേക്ക് ഇസ്രായേൽ കരുതി വച്ചിരിക്കുന്നത്. ഉടൻ തന്നെ ആ ആക്രമണം ഇസ്രായേൽ ആരംഭിക്കും. നേരത്തെ കഴിഞ്ഞ 45-50 ദിവസങ്ങളായി ഗാസയിൽ അത്രത്തോളം രൂക്ഷമായ ആക്രമണം ഇസ്രായേലി സേന നടത്തിയിരുന്നില്ല. ആ സമയത്ത് ഇസ്രായേലി സേനയുടെ പ്രധാനപ്പെട്ട ശത്രു ഹിസ്ബുള്ളയായിരുന്നു. ആ ഹിസ്ബുള്ളക്കെതിരെ വളരെ വേഗത്തിൽ ആക്രമണം നടത്തി ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു ശ്രമമാണ് ഇസ്രായേൽ നടത്തിയത്. ആ ഘട്ടത്തിൽ 1-2 തവണ ഇസ്രായേലി സേനയ്ക്ക് നേരെ ഗാസയിൽ ഹമാസിന്റെ ഒളിയാക്രമണങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അൽ ഖസം ബ്രിഗേഡ് ഇസ്രായേലി സേനയെ 1-2 തവണ പതിയിരുന്ന് ആക്രമിച്ചു. അതുപോലെ തന്നെ എലൈറ്റ് റുദ്വാൻ ഫോഴ്സ്, ആ എലൈറ്റ് റുദ്വാൻ ഫോഴ്സിന്റെയും ആക്രമണം ഇസ്രായേലി സേനയ്ക്കെതിരെ ഉണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായ പ്രത്യാക്രമണം ഇസ്രായേൽ സേന നടത്തുകയും ചെയ്തിരുന്നു. അത് മാത്രവുമല്ല, ഖാൻ യൂനിസ്, ജബാലി അടക്കമുള്ള വടക്കൻ ഇസ്രായേലിന്റെയും തെക്കൻ ഇസ്രായേലിന്റെയും ചില പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴും ഹമാസിന്റെ ഭീകരർ പതിയിരിക്കുന്നുണ്ട്. അവർ തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ തകരാത്ത ബങ്കറുകൾക്കുള്ളിലോ അവർ സുരക്ഷിതമായിരിക്കുന്നു. അവർ അവിടെ ഇരുന്നു കൊണ്ട് ഇസ്രായേലി സേനയെ തക്കം പാർക്കുമ്പോൾ ആക്രമിക്കുകയാണ്. ഇങ്ങനെയുള്ള ഈ ആക്രമണ രീതി, ചാവേർ ആക്രമണ രീതി ആണ് ഗാസയിൽ ഹമാസ് തുടരുന്നത്. കാരണം ഹമാസിന്റെ പക്കൽ വളരെ കുറച്ച് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും മാത്രമേ ഉള്ളൂ. ഇസ്രായേലി സേനയെ നേരിട്ട് ആക്രമിക്കുന്നതിനുള്ള സായുധ ശേഷിയോ സായുധ ബലമോ ഹമാസിനില്ല. അതുകൊണ്ട് തന്നെ ഒളിയാക്രമണത്തിലൂടെ ഗാസയിലെ ഇസ്രായേലി സേനയ്ക്ക് IDF ഫോഴ്സിന് പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക, ഇതാണ് ഇപ്പോൾ ഗാസയിൽ ഹമാസിന്റെ തന്ത്രം. അതുപോലെ തന്നെ ഗാസയിൽ ഹമാസിനെ നിയന്ത്രിക്കാൻ നേതാക്കന്മാരില്ല. ഉള്ള നേതാക്കന്മാരെയൊക്കെ തന്നെ ഇസ്രായേലി സേന കൊന്നൊടുക്കിയിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഗാസയിൽ ഹമാസ് അവശേഷിക്കുന്നത്. അതേസമയം കഴിഞ്ഞ 50 ദിവസക്കാലം ഹിസ്ബുള്ളക്കെതിരെ മാത്രം കേന്ദ്രീകരിച്ച് നടന്ന യുദ്ധത്തിൽ നിന്ന് താൽക്കാലികമായെങ്കിലും ഇസ്രായേൽ പിന്മാറിയിരിക്കുന്നു. ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലേക്ക് ഇറക്കിയ പടയെ, വമ്പൻ സൈന്യത്തെ തിരികെ വിളിക്കുകയാണ് ഇസ്രായേലി സേന. അവർക്ക് രണ്ടാഴ്ചത്തെ വിശ്രമം നൽകും. അതിനുശേഷം പരിപൂർണ ആരോഗ്യത്തോടുകൂടി അവരെ ഗാസയിലേക്ക് ഇറക്കും. അങ്ങനെ ഗാസയിൽ ഇസ്രായേലി പട്ടാളം നിറയും. ഗാസയിലെ ഹമാസിന്റെ അവസാന ശവസംസ്കാരം നടത്താനാണ് ഇസ്രായേലി സേന എത്തുന്നത്. അമേരിക്കയുടെ വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോൾ സജീവമായി മുന്നോട്ട് പോകുന്നു. ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ വെടിനിർത്തൽ സാധ്യമായതോടുകൂടി ആത്മവിശ്വാസത്തിലാണ് ജോ ബൈഡൻ ഭരണകൂടം. ഗാസയിലും കൂടി ഉടനടി വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയാണ് അമേരിക്ക. ആ നിർദ്ദേശത്തെ ശിരസാ വഹിക്കുകയാണ് ഹമാസിന്റെ ഭീകരർ. ലെബനനിൽ ഹിസ്ബുള്ളയുമായി ഇസ്രായേലിന്റെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ തന്നെ ഹമാസ് രംഗത്ത് വന്നിരുന്നു. ഹമാസിന് എത്രയും വേഗം വെടിനിർത്തപ്പെടണം, വെടിനിർത്തൽ സാധ്യമാക്കണം. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഖത്തറിനെയും ഈജിപ്തിനെയും തുർക്കിയെയും സമീപിച്ചു കഴിഞ്ഞു ഹമാസിന്റെ നേതൃത്വം. കാരണം ഇനിയും യുദ്ധം തുടരുകയാണെങ്കിൽ ഖത്തർ വിട്ട തുർക്കിയിൽ അഭയം തേടിയ ഹമാസിന്റെ നേതാക്കളെ അടക്കം മൊസാദിന്റെ ചാരന്മാർ തീർക്കും. അതുമാത്രവുമല്ല, ഇനി സർവ്വസന്നാഹങ്ങളോടെയും എല്ലാ പീരങ്കിപ്പടയെയും കാലാൾപ്പടയുമായി എത്തുന്ന ഇസ്രായേലി സേന ഗാസ കയറി നിരങ്ങും. അതോടുകൂടി ഹമാസ് എന്നത് എന്നേക്കുമായി അവസാനിക്കും. ഇത് ഹമാസിന്റെ നേതാക്കന്മാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഏതു വിധേനയും ഒരു വെടിനിർത്തൽ സാധ്യമാക്കുക എന്നുള്ളതാണ് ഹമാസിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അങ്ങനെ ഇസ്രായേലിന്റെ കാല് പിടിച്ചാണെങ്കിലും അമേരിക്കയുടെ കാല് പിടിച്ചാണെങ്കിലും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള വലിയ പരിശ്രമമാണ് ഇപ്പോൾ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ നിന്നും ഇസ്രായേലിനെ പുറത്താക്കാനായി യുദ്ധം ചെയ്ത് ഹിസ്ബുള്ള തോറ്റു പിന്മാറി, വെടിയും നിർത്തി, ആയുധവും താഴെ വെച്ചതോടെ ഇനി ഇസ്രായേലിന്റെ എല്ലാ കണ്ണുകളും ഹമാസിനെതിരെ തിരിഞ്ഞിരിക്കുന്നു.
ഹമാസിനെ വേരറ്റം വരെ തകർക്കാനാണ് ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ നീക്കം. അതിനുവേണ്ടി അതിമാരകമായ ആക്രമണമാണ് ഗാസയിലേക്ക് ഇസ്രായേൽ കരുതി വച്ചിരിക്കുന്നത്. ഉടൻ തന്നെ ആ ആക്രമണം ഇസ്രായേൽ ആരംഭിക്കും. നേരത്തെ കഴിഞ്ഞ 45-50 ദിവസങ്ങളായി ഗാസയിൽ അത്രത്തോളം രൂക്ഷമായ ആക്രമണം ഇസ്രായേലി സേന നടത്തിയിരുന്നില്ല. ആ സമയത്ത് ഇസ്രായേലി സേനയുടെ പ്രധാനപ്പെട്ട ശത്രു ഹിസ്ബുള്ളയായിരുന്നു. ആ ഹിസ്ബുള്ളക്കെതിരെ വളരെ വേഗത്തിൽ ആക്രമണം നടത്തി ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു ശ്രമമാണ് ഇസ്രായേൽ നടത്തിയത്. ആ ഘട്ടത്തിൽ 1-2 തവണ ഇസ്രായേലി സേനയ്ക്ക് നേരെ ഗാസയിൽ ഹമാസിന്റെ ഒളിയാക്രമണങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അൽ ഖസം ബ്രിഗേഡ് ഇസ്രായേലി സേനയെ 1-2 തവണ പതിയിരുന്ന് ആക്രമിച്ചു. അതുപോലെ തന്നെ എലൈറ്റ് റുദ്വാൻ ഫോഴ്സ്, ആ എലൈറ്റ് റുദ്വാൻ ഫോഴ്സിന്റെയും ആക്രമണം ഇസ്രായേലി സേനയ്ക്കെതിരെ ഉണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായ പ്രത്യാക്രമണം ഇസ്രായേലി സേന നടത്തുകയും ചെയ്തിരുന്നു. അത് മാത്രവുമല്ല, ഖാൻ യൂനിസ്, ജബാലി അടക്കമുള്ള വടക്കൻ ഇസ്രായേലിന്റെയും തെക്കൻ ഇസ്രായേലിന്റെയും ചില പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴും ഹമാസിന്റെ ഭീകരർ പതിയിരിക്കുന്നുണ്ട്. അവർ തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ തകരാത്ത ബങ്കറുകൾക്കുള്ളിലോ അവർ സുരക്ഷിതമായിരിക്കുന്നു. അവർ അവിടെ ഇരുന്നു കൊണ്ട് ഇസ്രായേലി സേനയെ തക്കം പാർക്കുമ്പോൾ ആക്രമിക്കുകയാണ്. ഇങ്ങനെയുള്ള ഈ ആക്രമണ രീതി, ചാവേർ ആക്രമണ രീതി ആണ് ഗാസയിൽ ഹമാസ് തുടരുന്നത്. കാരണം ഹമാസിന്റെ പക്കൽ വളരെ കുറച്ച് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും മാത്രമേ ഉള്ളൂ. ഇസ്രായേലി സേനയെ നേരിട്ട് ആക്രമിക്കുന്നതിനുള്ള സായുധ ശേഷിയോ സായുധ ബലമോ ഹമാസിനില്ല.